ഒരു ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്? തേയില ആവശ്യമാണ്, ചൂടുവെള്ളം ആവശ്യമാണ്, പാൽ ആവശ്യമാണ്, പഞ്ചസാര ആവശ്യമാണ്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം അളവ് കൂടിപ്പോയാൽ അത് ശരിയായ ഒരു ചായയായി മാറുമോ? ആ ചായ നമുക്ക് കുടിക്കാൻ കൊള്ളാത്ത ഒരു പാനീയമായിട്ട് മാറും, ശരിയല്ലേ? ഇതേപോലെ തന്നെയാണ് നമ്മളുടെ ചില നല്ല ഗുണങ്ങൾ. അതിൻ്റെ അളവ് നമ്മളുടെ സ്വഭാവത്തിൽ അല്പമൊന്ന് മാറിക്കഴിഞ്ഞാൽ അത് പിന്നെ ചീത്ത ഗുണമായിട്ട് മാറും. ആത്മാഭിമാനം നല്ലതാണ്, സെൽഫ് എസ്റ്റീം നല്ലതാണ്, നമുക്ക് നമ്മെപ്പറ്റി ഒരു പ്രൈഡ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ അതിൻ്റെ അളവ് നമ്മളുടെ ജീവിതത്തിൽ കൂടുമ്പോൾ അത് ഈഗോ ആയിട്ട് മാറുന്നു. അങ്ങനെ നമ്മളിൽ ഈഗോ ജനിച്ചു കഴിഞ്ഞാൽ അതൊരു മാറാ രോഗം പോലെയാണ്. നമുക്കറിയാം, കോവിഡിന്റെ സമയത്ത് നമ്മുടെ അടുത്തിരുന്ന് ആരെങ്കിലും ചുമക്കുകയോ തുമ്മുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് പനിയുടെ എന്തെങ്കിലും ജലദോഷത്തിന്റെ എന്തെങ്കിലും ഒരു ലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടുമായിരുന്നു, ശരിയല്ലേ? പണ്ട് കുഷ്ഠരോഗികളെയൊക്കെ കല്ലെറിഞ്ഞ് ഓടിച്ചിരുന്നു എന്ന് നാം കേട്ടിട്ടുണ്ട്. പകരുന്ന രോഗമാണ്, ചികിത്സയില്ല. അതാണ് ആൾക്കാർ അതിനെ ഭയന്നതിന്റെ കാരണം. അതേപോലെ മനുഷ്യൻ നമ്മളെ ഭയക്കുന്ന, നമ്മളെ അകറ്റി നിർത്തുന്ന ഒരു മനോനിലയാണ് ഈഗോ. ഈഗോ ഉള്ള വ്യക്തികളെ ആരും ഇഷ്ടപ്പെടുകയില്ല. എങ്ങനെയാണ് ഒരു മനുഷ്യനിൽ ഈഗോ ജനിക്കുന്നത്? നമുക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തിൽ മേന്മയുണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുമ്പോഴാണ് നമ്മൾ തലക്കനമുള്ള വ്യക്തികളായിട്ട് മാറുന്നത്. സാധാരണഗതിയിൽ നാം കാണുന്നത് സമ്പത്ത്, ഞാൻ പണക്കാരനാണ്, മറ്റുള്ളവരെ അപേക്ഷിച്ച് ഞാൻ പണക്കാരനാണ് എന്നുള്ള തോന്നൽ. അതേപോലെ തന്നെ പാരമ്പര്യം, വലിയ കുടുംബത്തിലാണ് ജനിച്ചത് എന്നുള്ള തോന്നൽ, വിദ്യാഭ്യാസം കൂടുതലുണ്ട്, ഞാൻ വിദ്യാസമ്പന്നനാണ് എന്നുള്ള ചിന്ത, സൗന്ദര്യം, പദവി, അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവരെക്കാളും ഞാൻ മികച്ചതാണ് എന്നുള്ള ചിന്ത വരുമ്പോഴാണ് നമുക്ക് ഹെഡ് വെയിറ്റ് കൂടുന്നത്. എന്തിനാണ് നാം അങ്ങനെ പൊങ്ങച്ചം കാണിക്കുന്നത്? ആ പൊങ്ങച്ചം, സ്വയം പുകഴ്ത്തൽ നമുക്കാണെങ്കിൽ ഇഷ്ടപ്പെടുമോ? ഒരാൾ ആ ആളെ പുകഴ്ത്തി പറയുന്നു, നമ്മുടെ അടുത്ത് പൊങ്ങച്ചം കാണിക്കുന്നു, നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ തീർച്ചയായും ഞാനോ നിങ്ങളോ അത് കാണിച്ചാൽ മറ്റുള്ളവർ സ്വാഭാവികമായിട്ടും നമ്മളെ എന്ത് ചെയ്യും? ഒഴിവാക്കും, അല്ലെങ്കിൽ വെറുക്കും, ശരിയല്ലേ? ഇത്തരം ആൾക്കാരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത് അവരെപ്പോഴും ഞാൻ ഞാൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കും. ഇപ്പം എനിക്കാണ് അങ്ങനെയുള്ള ഒരു സ്വഭാവ വൈകല്യമുള്ളതെങ്കിൽ ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ പേര് ഞാൻ തന്നെ ഉച്ചരിക്കും. ഒരാൾക്ക് പേരിട്ടിരിക്കുന്നത് നമുക്ക് തന്നെ നമ്മളെ വിളിക്കാനല്ല, മറ്റുള്ളവർക്ക് നമ്മളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ടാണ് പേര്. പക്ഷേ എനിക്ക് ആ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഞാൻ പറയും, ധനഞ്ജയോടാ കളി, ധനഞ്ജയ് ആരാന്ന് അവൻ അറിയത്തില്ല, ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ഈഗോ ഉണരുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ പേരൊക്കെ പറഞ്ഞു തന്നെ നാം പ്രസ്താവന ഇറക്കും. അതൊന്നാമത്തെ ലക്ഷണമാണ്. നമ്മൾ ഈഗോ ഉള്ള വ്യക്തിയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണത്.
നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ കഴിവുണ്ടെങ്കിൽ അത് നാം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് മിടുക്കനായി അവരുടെ ശ്രദ്ധയും ആദരവും സ്നേഹവും ഒക്കെ പിടിച്ചു വാങ്ങാനുള്ള മനസ്സിന്റെ ഒരു കളിയാണിത്. സത്യത്തിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും മേന്മയുണ്ടെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? കുട്ടിക്കാലത്ത് കേട്ട ഒരു സുഭാഷിതമുണ്ട്, വിദ്യ വിവാദായ ധനം വദായ ശക്തിഹ പരേഷാം പരിപീഡനായ കലസ്യ സാധീർ വിപരീതമേതത് ജ്ഞാനായ ദാനായ ചരക്ഷണായ. അതായത് അഹങ്കാരികളായ ആൾക്കാർക്ക് വിദ്യയുണ്ടെങ്കിൽ അവരെ അത് വെച്ച് മറ്റുള്ളവരോട് തർക്കിക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ളവരെ വാദിച്ചു തോൽപ്പിക്കാനുമാണ് ശ്രമിക്കുന്നത്. അഹങ്കാരികളായ ആൾക്കാർക്ക് ധനവും ശക്തിയും ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ജ്ഞാനികളായ ആൾക്കാർ നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. അവർക്ക് അറിവുണ്ടെങ്കിൽ ആ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അവർക്ക് ശക്തിയും സമ്പത്തും ഒക്കെ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. വളരെ അർത്ഥവത്തമായ ഒരു കാര്യമല്ലേ? നമുക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് എന്തെങ്കിലും മേന്മയുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് സഹായകരമായ രീതിയിൽ നാം ഉപയോഗിച്ചാൽ മതി. നാം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും ബഹുമാനവും ഒക്കെ നമുക്ക് തിരിച്ചു കിട്ടും. അല്ലെങ്കിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞ് നാം അഹങ്കരിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ പേര് പോലും നമ്മൾ സ്വന്തമായിട്ട് ഇട്ടതല്ല. നമ്മുടെ രക്ഷകർത്താക്കളോ മുതിർന്ന ആരെങ്കിലുമോ നമുക്ക് തന്നതാണ് നമ്മുടെ പേര് തന്നെ, ശരിയല്ലേ? നാം ജനിച്ചപ്പോ നമ്മെ കുളിപ്പിച്ചത് ആരാണെന്ന് പോലും നമുക്കറിയില്ല. ഇനി നാളെ നാം മരിക്കുമ്പോ നമ്മെ കുളിപ്പിക്കുന്നത് ആരാണെന്ന് പോലും നമുക്കറിയില്ല. നമുക്കുണ്ടെന്ന് പറയുന്നതൊക്കെ ക്ഷണപ്രഭാ ചഞ്ചലമാണ്. ഒരു നിമിഷം മതി നമുക്കുള്ളതൊക്കെ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. സമ്പത്തായാലും പ്രശസ്തിയായാലും സൗന്ദര്യമായാലും എല്ലാം ഈ ഒരു ഒരൊറ്റ നിമിഷം മതി. ശരീരത്തിൽ സോഡിയം എന്ന് പറയുന്ന ഒരു മൂലകം കുറഞ്ഞു പോയാൽ ആ സെക്കൻഡിൽ നമ്മൾ ഭ്രാന്തനെ പോലെ പെരുമാറും. അപ്പോ അങ്ങനെ ശരീരത്തിന്റെ ഏത് അവസ്ഥയായാലും ഒരവസ്ഥ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറാൻ സെക്കൻഡിന്റെ ആയിരത്തിലൊരംശം മതി. അങ്ങനെയുള്ള നാം മനുഷ്യർ അഹങ്കാരം കാണിക്കുകയല്ല ചെയ്യേണ്ടത്, വിനയമാണ് നമുക്ക് വേണ്ടുന്നത്. ഓർക്കുക, നെൽമണികൾ കകത്ത അരിയുണ്ടെങ്കിൽ ആ നെന്മണി നിറഞ്ഞ നെന്മണിയാണെങ്കിൽ ആ കതിര് താഴ്ന്നു കിടക്കുകയാണ് ചെയ്യുന്നത്. പതിരായിട്ട് അകത്ത് നെന്മണികൾ ഇല്ലാത്ത കതിരാണ് നിവർന്നു നിൽക്കുന്നത്. അപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടെങ്കിൽ എളിമയാണ് നമ്മൾ കാണിക്കേണ്ടത്. അത് സമൂഹം കൂടുതൽ ഇഷ്ടപ്പെടും. സമൂഹത്തിന്റെ ഒരു സഹായം നമുക്കെല്ലാവർക്കും, മനുഷ്യർക്ക് എല്ലാവർക്കും അത് ആവശ്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ വളർത്തിയെടുക്കുക. നമുക്ക് അങ്ങനെ ഒരു കുറവ് നമുക്കുണ്ടെങ്കിൽ നാം തന്നെയാണ് അത് തിരിച്ചറിയേണ്ടത്. അത് മാറ്റേണ്ടതും ആര് തന്നെയാണ്? നമ്മൾ തന്നെയാണ്. നമ്മുടെ ലൈഫിനെ മാനേജ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. Manage your self. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അതിനെ മാനേജ് ചെയ്യുക.
സ്വാഭാവികമായി അ- അത്തരം സംഭാഷണങ്ങൾ, അത്തരം പ്രവൃത്തികൾ, അത്തരം ആളുകളികൾ ഒക്കെ നമുക്കുണ്ടെങ്കിൽ അത് നാം ഒഴിവാക്കുക എന്നുള്ളതാണ് ഒന്നാമത്. ബോധപൂർവം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. ഒരു സ്റ്റുഡന്റിന്റെ ആറ്റിറ്റ്യൂഡ് ആണ് നമുക്ക് വേണ്ടുന്നത്. കാര്യങ്ങൾ പഠിക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും മറ്റുള്ളവരെ കേൾക്കാനും നാം തയ്യാറാകണം. Ego ഉള്ള ആൾക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ആൾക്കാർ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി നിൽക്കില്ല, അതിന്റെ ഇടയിൽ കയറി സംസാരിക്കും. ഭൂലോകനാഥൻ, ഭൂമി പ്രപഞ്ചൻ, എല്ലാം എനിക്കറിയാം എന്നുള്ളൊരു ധാരണയാണ്. അതുപോലെ തെറ്റുകുറ്റങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അവരേറ്റെടുക്കത്തില്ല. വിജയത്തിന്റെ പ്രാ- എല്ലാ ക്രെഡിറ്റും അവരെടുക്കും. എട്ടുകാലി മമ്മൂഞ്ഞിന്റെ അവസ്ഥയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയിലെ എട്ടുകാലി മമ്മൂഞ്ഞില്ലേ, എവിടെ ഒരു കുട്ടി ജനിച്ചു എന്ന് പറഞ്ഞാലും ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഈ എട്ടുകാലി മമ്മൂഞ്ഞ് പറയും അതെന്റെ കുഞ്ഞാണെന്ന്. അപ്പോ കല്യാണി എന്ന് പറയുന്ന ഒരു ആന പ്രസവിച്ചു എന്ന് ചായക്കടയിൽ ഇരുന്ന ഒരാൾ പറയുമ്പോൾ അവിടെ കയറി എട്ടുകാലി മമ്മൂഞ്ഞ് കല്യാണി ആനയാണെന്നുള്ളത് അറിയുന്നില്ല, ഒരു സ്ത്രീയാണെന്ന് വിചാരിച്ചിട്ട് പറയുകയാണ് ആ കുട്ടി എന്റേതാണെന്ന്. അതേപോലെ Ego ഉള്ള വ്യക്തികൾ എല്ലാ വിജയത്തിന്റെ ക്രെഡിറ്റും അവകാശപ്പെടും, പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. അപ്പൊ ആ മനോഭാവം ഒക്കെ മാറ്റിക്കൊണ്ട് ഒരു വിദ്യാർത്ഥിയെ പോലെ, കാരണം വിദ്യാർത്ഥിക്ക് ഏറ്റവും വേണ്ടുന്ന ലക്ഷണം വിനയമാണ്, എളിമയാണ്. നദി ഒഴുകും പോലെയാണ് അറിവ്. ഒരിക്കലും നദി താഴെ നിന്ന് മുകളിലേക്ക് ഒഴുകില്ല. അറിവ് ഒരിക്കലും നാം അഹങ്കാരം കാണിച്ചാൽ നമ്മളിലേക്ക് വരികില്ല. അപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി എല്ലാ കാര്യങ്ങളും പഠിക്കുന്ന ഒരു ഒഴിഞ്ഞ മനസ്സോടുകൂടി എല്ലാം മനസ്സിലാക്കുന്ന ഒരു മനസ്സ് നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് രണ്ടാമത് ഈ ഒരു സ്വഭാവം മാറ്റിയെടുക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം ഫോക്കസ് ഓൺ your goals എന്നുള്ളതാണ്. അതായത് നമ്മുടെ ആ, ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. അതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്വഭാവം ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലും മാത്രമേ പ്രവർത്തിക്കത്തുള്ളൂ. പണ്ട് ഞങ്ങൾക്ക് ആനയുണ്ടായിരുന്ന കുടുംബമാണ്. ഞങ്ങളുടെ അപ്പൂപ്പൻ മജിസ്ട്രേറ്റ് ആയിരുന്നു. അങ്ങനെ പാരമ്പര്യമായിട്ടുള്ള സ്വത്തിന്റെ പേരിലും കഴിഞ്ഞുപോയ കാലത്തെ നേട്ടത്തിന്റെ പേരിലും നമുക്ക് Ego വരും, അഹങ്കാരം വരും. രണ്ട്, നമുക്ക് ഇപ്പോഴുള്ള പദവിയുടെയും സമ്പത്തിന്റെയും ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ടുള്ള ചില കാര്യങ്ങളുടെ പേരിൽ അഹങ്കാരം വരും. ഒരിക്കലും ഭാവിയെ സംബന്ധിച്ച് അഹങ്കാരം വരില്ല. കാരണം ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പൊ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട അഹങ്കാരം വരാൻ സാധ്യതയില്ല, Ego വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവിയിലേക്ക് ഫോക്കസ് ചെയ്താൽ, വ്യക്തമായൊരു ഗോൾ സെറ്റ് ചെയ്താൽ തീർച്ചയായും ഈ പ്രശ്നം പരിഹരിക്കും. നിങ്ങൾക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇനിയും വളരണ്ടേ? അപ്പോ അതിനു വേണ്ടിയിട്ട് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ എവിടെയാണ് അഹങ്കരിക്കാൻ സമയം കിട്ടുക? നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ ഇനിയും നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കണ്ടേ? അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ ഭാവിയെ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായും പുതിയ വിജയങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ പരാജയങ്ങൾ നമ്മളെ ക്ഷണിക്കാതെ തന്നെ പരാജയങ്ങൾ വരും. അപ്പോൾ ആ പരാജയങ്ങൾ വരുമ്പോൾ വീണ്ടും അതിനെ അതിജീവിച്ച് പ്രവർത്തിക്കണം. ആ പരാജയങ്ങളെയൊക്കെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും. നമുക്ക് Ego ഇല്ലെങ്കിൽ മാത്രമേ അതിനെ ഉൾക്കൊള്ളാനും വീണ്ടും പ്രവർത്തിക്കാനും പറ്റൂ. അപ്പോൾ ജീവിതത്തിൽ പുതിയ പുതിയ വിജയങ്ങൾ നേടാൻ പറ്റും. സ്വാഭാവികമായി നമ്മളെ എല്ലാവരും സ്നേഹിക്കും, എല്ലാവരും നമ്മളെ റെസ്പെക്ട് ചെയ്യും, നല്ല മനുഷ്യരെ സമൂഹം സ്വീകരിക്കും. അങ്ങനെ സമൂഹത്തിന്റെ ഒരു വഴിവിളക്കായി തീരാൻ നമുക്ക് സാധിക്കും.
അപ്പോ അത്തരത്തിൽ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.